2025-ൽ ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്ത എ.ഐ ടൂൾ ഏതായിരിക്കും? ഒട്ടും സംശയം വേണ്ട, അത് ജെമിനിയാണ്. ചാറ്റ് ജിപിടിയെയും പെർപ്ലെക്സിറ്റിയെയും കടത്തിവിട്ടിരിക്കുകയാണ് ജെമിനി.
ഗൂഗിളിന്റെ വാർഷിക ഇയർ ഇൻ സെർച്ച് 2025 പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സെർച്ച് ചെയ്ത എ.ഐ ടൂൾ ജെമിനിയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് പ്രീമിയർ ലീഗിനു ശേഷം ആളുകൾ സെർച്ച് ചെയ്ത രണ്ടാമത്തെ വേർഡും ജെമിനിയാണ്. സാധാരണക്കാരുടെ ജീവിതത്തിൽ എ.ഐ സാങ്കേതികവിദ്യ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ജെമിനിയുടെ വളർച്ച. ജെമിനിയെ മറ്റ് എ.ഐ ടൂളുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അതിന്റെ ഫീച്ചറുകളാണ്. ഉപഭോക്താക്കൾക്ക് വളരെ എളുപ്പത്തിൽ ടെക്സ്റ്റുകളും ചിത്രങ്ങളും സംഗീതവും കോഡിംഗും എ.ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ജെമിനിയിൽ സൃഷ്ടിക്കുവാൻ കഴിയും. സാങ്കേതികവിദ്യയുടെ വളർച്ച സാധാരണക്കാരുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിരിക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ജെമിനി എ.ഐയുടെ ജനപ്രീതി. ജെമിനിയുടെ എല്ലാ പതിപ്പുകൾക്കും മികച്ച സ്വീകരണമാണ് ലോകമെമ്പാടും ലഭിച്ചത്. നാനോ ബനാനയുടെ ഒന്നാം പതിപ്പും രണ്ടാം പതിപ്പും സോഷ്യൽ മീഡിയയിൽ ഹിറ്റായിരുന്നു. ദൈനംദിന ജീവിതത്തിൽ എ.ഐ ഇല്ലാതെ പറ്റില്ലെന്ന സ്ഥിതിയായിരിക്കുകയാണ്. മറ്റു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകളേക്കാൾ വേഗത്തിൽ ഉപയോഗിക്കുവാൻ കഴിയുന്നതും പ്രാദേശിക ഭാഷകളിൽ ലഭ്യമായതുമാണ് ജെമിനിയുടെ സ്വീകാര്യതയ്ക്ക് പിന്നിൽ.